ചങ്ങനാശ്ശേരി രൂപതയുടെ Prolife കോർഡിനേറ്ററും കൃപ പ്രോലൈഫിന്റെ ഡയറക്ടറുമായ ബ്രദർ Abraham Puthenkalam Luminous radio ശ്രോതാക്കളോട് ജീവന്റെ മൂല്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു.
എന്നെ ശ്രവിക്കുന്ന ലൂമിനസ് റേഡിയോ ശ്രോതാക്കളെ, ഈ ആഴ്ച നമ്മൾ ചിന്തിക്കുന്നത് അബോർഷൻ നടത്തിയവരെക്കുറിച്ചുള്ള കത്തോലിക്ക സഭയുടെ നിലപാട് എന്താണെന്നാണ്. പ്രിയമുള്ളവരെ, ഇന്ന് ലോകത്ത് യു എൻ്റെ കണക്ക് പ്രകാരം അഞ്ച് കോടി പതിമൂന്ന് ലക്ഷം കുഞ്ഞുങ്ങളാണ് ഗർഭഛിദ്രത്തിലൂടെ കൊല ചെയ്യപ്പെടുന്നത് ഓരോ വർഷവും. അത് സർജിക്കൽ അബോർഷനുകൾ മാത്രം. ഓരോ നിമിഷവും നൂറുകണക്കിന് കുഞ്ഞുങ്ങൾ കൊല ചെയ്യപ്പെടുമ്പോൾ ഇത് സമൂഹത്തിനുണ്ടാക്കുന്ന ഒരു വലിയ പ്രശ്നം അതിൻ്റെ പുറകെ കിടപ്പുണ്ട്. ഈ കോടിക്കണക്കിന് കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുന്ന ഈ പ്രപഞ്ചത്തിൽ അതിൻ്റെ പുറകിലുള്ള മാതാപിതാക്കൾ കഠിനമായ മാനസിക ഭാരത്തിൽ കഴിയുന്നുണ്ട്. ഞങ്ങൾ ഗുജറാത്തിലൊരു ധ്യാനത്തിന് പോയപ്പോൾ ധ്യാനത്തിൻ്റെ ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ കേൾക്കുന്ന വചനമൊന്നും ജനത്തെ സ്വാധീനിക്കുന്നില്ല. അവരൊരു കല്ല് പോലിരിക്കുന്നൊരവസ്ഥയാണ് കാണുന്നത്. അവരത് കേൾക്കുന്ന പോലും ഉണ്ടോ എന്ന് സംശയം തോന്നി. അപ്പോൾ ഗ്രൂപ്പ് ഒന്നിച്ചുകൂടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം വ്യക്തമാക്കി തന്നൊരു സന്ദേശം, ഈ സമൂഹത്തിൽ ധാരാളം പേര് ഗർഭഛിദ്രം നടത്തിയിട്ടുണ്ട്. ആ നടത്തിയവർ അതിൻ്റെ കുറ്റബോധത്തിലാണ്. ഈ കുറ്റബോധം അവരുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് അവിടെ പറയുന്ന വചനത്തെയോ ആശയങ്ങളോ ഒന്നും അവരുടെ ഹൃദയത്തിൻ്റെ ആഴത്തിലേക്ക് എടുക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. ഇത് മനസ്സിലാക്കിയിട്ട് പിറ്റേ ദിവസം ഇതേക്കുറിച്ചൊരു ക്ലാസ് കൊടുത്തിട്ട് അതിന് ആവശ്യമില്ല എന്ന ബോധ്യം തരുന്ന വചനം എബ്രായർ എട്ട് പന്ത്രണ്ട് അവിടെ പറയുന്നു, വിശുദ്ധ കുമ്പസാരത്തിൽ പാപം ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം അവരോടുള്ള മനോഭാവമാണ് അവിടെ പറയുന്നത്. അവരുടെ അനീതികളുടെ നേർക്ക് ഞാൻ കരുണയുള്ളവനായിരിക്കും, അവരുടെ പാപങ്ങൾ ഞാൻ ഒരിക്കലും ഓർക്കുക പോലുമില്ല. ശരിയാ, ചെയ്തത് അനീതിയാ, തെറ്റാണ്, ഏറ്റവും ഗൗരവമായ തെറ്റാണ്. ഒരു കുഞ്ഞിനെ കൊല്ലുക അതൊരു കൊലപാതകമാണ്. അത് അനീതിയാണെങ്കിലും കാരുണ്യവാനായ ദൈവത്തിനു മുമ്പിൽ വിശുദ്ധ കുമ്പസാരത്തിലെ അത് ഏറ്റുപറയുമ്പോൾ കാരുണ്യവാനായ ദൈവം അത് പരിപൂർണമായി അവരോട് ക്ഷമിക്കുകയാണ് ചെയ്യുന്നത്. അവിടുത്തെ വാക്കുകളൊന്ന് ശ്രദ്ധിച്ചേ, അവരുടെ പാപങ്ങൾ ഞാൻ ഒരിക്കലും ഓർക്കുക പോലുമില്ല. ഇതാണ് നമ്മുടെ കർത്താവിൻ്റെ മനോഭാവം. ചെയ്തു പോയ തെറ്റിനെ ഓർത്ത് പശ്ചാത്തപിച്ച് ദൈവസഹായത്താൽ മേലിൽ ആ പ്രവൃത്തി ചെയ്യുകയില്ല എന്ന് ദൃഢപ്രതിജ്ഞയിൽ അതിനുള്ള പരിഹാര പ്രവൃത്തികളോടെ ജീവിക്കുകയാണ് വേണ്ടത്. അതിനു പകരം കുറ്റബോധവും നിരാശയുമായി കഴിയുന്നത് ഒട്ടും ഭൂഷണമായ കാര്യമല്ല. ഈ കുറ്റബോധവും നിരാശയും ഒരുപക്ഷെ നമുക്ക് തരുന്നത് സാത്താനായിരിക്കും, തിന്മശക്തിയായിരിക്കും. എന്തിന്? നല്ല ആരോഗ്യമുള്ളൊരു മനസ്സിൽ നമ്മളെ പിന്മാറ്റാൻ വേണ്ടി. പ്രിയമുള്ളവരെ, ഇവിടെ കത്തോലിക്ക സഭ ഗർഭഛിദ്രം നടത്തിയവരോടുള്ള സഭയുടെ കാഴ്ചപ്പാട് എന്താണ് എന്നൊന്ന് കണ്ടെത്തുന്നത് നല്ലതാണ്. ഇപ്പം നമ്മൾ കണ്ടത്, അത് തെറ്റ് ചെയ്തവർ വിശുദ്ധ കുമ്പസാരം നടത്തി കഴിയുമ്പോൾ ദൈവം നമ്മളോട് ക്ഷമിച്ചു, കുറ്റബോധം വേണ്ടെന്ന. എന്നാൽ ഇതിന് സഭ എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത്? ഇവാഞ്ചലിം വീത്തെ എന്ന് പറയുന്ന ചാക്രി ലേഖനത്തിൽ ജോൺ പോൾ രണ്ടാം, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ഇവാഞ്ചലിം വീത്തെ എന്ന് പറയുന്ന ചാക്രി ലേഖനത്തിൽ അൻപത്തൊമ്പതാം നമ്പർ കാണുകയാണ്, ഗർഭഛിദ്രം നടത്താനുള്ള സാഹചര്യങ്ങൾ, കാരണങ്ങൾ എത്ര വലുതാണെങ്കിലും ഗർഭഛിദ്രത്തെ ന്യായീകരിക്കാൻ കാരണമാകുന്നില്ല. ഗർഭഛിദ്രത്തിൻ്റെ ഉത്തരവാദിത്വം പലതിലും നിലനിൽക്കുന്നുണ്ട്. അമ്മയെപ്പോലെ തന്നെ ഗർഭസ്ഥ ശിശുവിൻ്റെ മരണത്തെപ്പറ്റി തീരുമാനമെടുക്കുന്ന വേറെ വ്യക്തികളും ചിലപ്പോൾ ഉണ്ടാകാം. ഒന്നാമനായി ശിശുവിൻ്റെ പിതാവിനെ ആയിരിക്കും കുറ്റപ്പെടുത്തേണ്ടി വരുന്നത്. അയാൾ ഗർഭഛിദ്രത്തിന് ഭാര്യയുടെ മേൽ നേരിട്ട് സമ്മർദ്ദം ചെലുത്തുമ്പോൾ മാത്രമല്ല, ഗർഭാവസ്ഥയുടെ പ്രശ്നങ്ങളെ തനിച്ച് നേരിടാൻ അവളെ തള്ളിക്കളയുമ്പോൾ അത്തരമൊരു തീരുമാനമെടുക്കുവാൻ പരോക്ഷമായി അവളെ പ്രേരിപ്പിക്കുകയാണ് അയാൾ ചെയ്യുന്നത്. അതിനാൽ അയാളും കുറ്റക്കാരനായി തീരുന്നു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തുടരുന്നു, തീർച്ചയായും ഈ സംഗതിയിൽ ഗർഭഛിദ്രത്തിന് അവളെ നേരിട്ടോ പരോക്ഷമായോ നിർബന്ധിച്ചവരുടെ മേൽ ധാർമ്മിക ഉത്തരവാദിത്തം നിലകൊള്ളുന്നു. ശ്രദ്ധിക്കുക, ഗർഭഛിദ്രത്തിന് അവളെ നേരിട്ടോ പരോക്ഷമായോ നിർബന്ധിച്ചവരുടെ മേൽ ധാർമ്മിക ഉത്തരവാദിത്തം നിലകൊള്ളുന്നു. ജീവനെ വളർത്താൻ വേണ്ടി പഠിച്ച സാങ്കേതിക വൈദഗ്ധ്യം മരണത്തിൻ്റെ സേവനത്തിന് നൽകുമ്പോൾ ഡോക്ടർമാരും നേഴ്സുമാരും ഈ കൊലപാതകത്തിന് ഉത്തരവാദികളായിത്തീരുന്നു. ഗർഭഛിദ്രത്തിനുള്ള നിയമങ്ങളെ നിർമ്മിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന നിയമ നിർമ്മാതാക്കളുടെ മേലും ഇതുപോലുള്ള ഉത്തരവാദിത്വമുണ്ട്. ഗർഭഛിദ്രം നടത്തുന്ന ആരോഗ്യ കേന്ദ്രത്തിലെ അഡ്മിനിസ്ട്രേറ്റർമാർക്കും ഈ വിഷയത്തെ സംബന്ധിച്ച് അധികാരമുള്ളിടത്തോളം ഉത്തരവാദിത്വമുണ്ട്. ലൈംഗിക അരാജകത്വത്തിൻ്റെ വ്യാപനത്തെ പ്രോത്സാഹിപ്പിക്കുന്നവർക്കും ഉത്തരവാദിത്വമുണ്ട്. കുടുംബങ്ങളെ, പ്രത്യേകിച്ച് അംഗസംഖ്യ കൂടുതലുള്ള കുടുംബങ്ങളെയും സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും പ്രത്യേക ആവശ്യമുള്ള കുടുംബങ്ങളെയും സഹായിക്കുന്നതിന് കുടുംബപരവും സാമൂഹികവുമായ ഫലപ്രദങ്ങളായ നയങ്ങൾ രൂപപ്പെടുത്തുവാൻ കടപ്പെട്ടിട്ടും അത് ചെയ്യാതിരിക്കുന്നവർക്ക് ഉത്തരവാദിത്വമുണ്ട്. പ്രിയമുള്ളവരെ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഒരു ഗർഭഛിദ്രം നടത്തുമ്പോൾ അത് സമൂഹത്തിൽ ഏതൊക്കെ തലത്തിലുള്ളവരെയാണ് അതിന് ഉത്തരവാദിത്വമെന്ന് വ്യക്തമാക്കി പറയുക. പലപ്പോഴും വിശുദ്ധ കുമ്പസാരത്തിന് പോകുന്നത് അമ്മയായിരിക്കാം, ഭർത്താവ് അതിന് പോകാറില്ലായിരിക്കാം. എന്നാൽ ഇവിടെ എന്താ പറയുന്നത്? അതിനെ ചെയ്ത ഡോക്ടർ, അതിനെ സപ്പോർട്ട് ചെയ്ത നേഴ്സ്, അത് നടത്തുന്ന ഹോസ്പിറ്റലിലെ അഡ്മിനിസ്ട്രേറ്റർ, എന്ന് വെച്ചാൽ സഭയുടെ ഓരോ ആശുപത്രി ആണെങ്കിലും ആശുപത്രിയിൽ അവിടെ ആരെങ്കിലും ഒരു ഡോക്ടറെ സഭാധികാരിയുടെ അനുവാദമില്ലാതെ അത് ചെയ്യുന്നു എന്ന് അറിഞ്ഞാൽ ആ വ്യക്തിയെ അവിടെ നിന്ന് പറഞ്ഞു വിടേണ്ടത് അഡ്മിനിസ്ട്രേറ്റർ കടമയാണ്. അതിന് പകരം ആ വ്യക്തിയെ പറഞ്ഞു വിടുന്നില്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റർക്കും അതിന് ഉത്തരവാദിത്വമുണ്ടെന്ന് തന്നെ മാർപ്പാപ്പ വ്യക്തമായിട്ട് പറയുകയാണ്. എന്ന് വെച്ചാൽ സഭയുടെ എല്ലാ തലങ്ങളിലുമുള്ളവര്, സമൂഹത്തിലെ എല്ലാ തലങ്ങളിലുള്ളവര് ഈ ജീവനെ സംരക്ഷിക്കേണ്ടതിന് പകരം അതിനെ നശിപ്പിക്കാൻ കൂട്ടിയേർന്നവരെല്ലാം അനുതപിക്കേണ്ടതാണ്, അത് ദൈവത്തിന് മുമ്പിൽ ഏറ്റുപറയേണ്ടതാണെന്നാണ് മാർപ്പാപ്പ ഇവിടെ വ്യക്തമാക്കുന്നത്. പ്രിയമുള്ളവരെ, സഭയുടെ ഗർഭഛിദ്രത്തെക്കുറിച്ചുള്ള അതിനുള്ള ശിക്ഷകളെക്കുറിച്ച് പറയുന്നിടത്ത് ഗർഭഛിദ്രവും ശിശുവധവും കടുത്ത അപരാധങ്ങളാണെന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പഠിപ്പിക്കുന്നുണ്ട്. മനുഷ്യജീവൻ അതിൻ്റെ ആരംഭം മുതൽ വികാസത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും സംരക്ഷിക്കപ്പെടുകയും പരിപോഷിക്കപ്പെടുകയും ചെയ്യണമെന്ന് വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയുള്ള വത്തിക്കാൻ സംഘത്തിൻ്റെ ആധുനിക പ്രബോധനത്തിൽ പറയുന്നു. മനുഷ്യജീവൻ അർഹിക്കുന്ന ആദരവും സംരക്ഷണവും നൽകണം. സഭയുടെ കാനോനിക ശിക്ഷണക്രമം ആധുനിക നൂറ്റാണ്ട് മുതൽ ഗർഭഛിദ്രം എന്ന കുറ്റം ചെയ്തവർക്ക് ശിക്ഷ നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ കാനോൻ നിയമസംഹിതയിൽ ഗർഭഛിദ്രത്തിന് മഹറോൻ ശിക്ഷയാണ് കൽപ്പിച്ചിരുന്നത്. പുതിയ കാനോൻ നിയമത്തിലും ഈ പാരമ്പര്യം തുടരുന്നുവെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഗർഭഛിദ്രം യഥാർത്ഥത്തിൽ നടത്തുന്നയാൾ അതിനാൽ തന്നെ മഹറോൻ ഉൾപ്പെടുന്നു. ഈ കുറ്റം ശിക്ഷാർഹമാണെന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന എല്ലാവരെയും മഹറോൻ ശിക്ഷ ബാധിക്കുന്നു. മഹറോൻ എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ചിന്ത ഉണ്ടാകുന്നത്, പണ്ടുകാലത്ത് മഹറോൻ ശിക്ഷയിൽ കുരിശു പിടിച്ച് കുർബാനയിലേക്കുകയും കഠിന ശിക്ഷ കൊടുക്കാറുണ്ടായിരുന്നു. ഇന്നതില്ല. പക്ഷേ എന്താണ് സൂചിപ്പിക്കുന്നത്? ഈ പ്രവൃത്തിയാൽ തന്നെ അവര് സഭയിൽ നിന്ന് പുറത്താണ്. സഭയുടെ ഗൗരവമായ തെറ്റ്, ഗൗരവമായ സഭ പാടില്ല എന്ന് പറയുന്ന തെറ്റ് ചെയ്തവരായതുകൊണ്ട് തന്നെ അവർ സഭയുടെ ആ ഇതിന് പുറത്താണെന്നാണല്ലോ അവിടെ സൂചിപ്പിക്കുന്നത്. ഗർഭഛിദ്രത്തിന് കത്തോലിക്ക സഭ മഹറോൻ ശിക്ഷ നിലനിർത്തിക്കൊണ്ട് പൗരസ്ത്യ സഭയിലും കാനോൻ പതിനാല് അമ്പത് ബാർ രണ്ടിലും പാശ്ചാത്യ സഭയിലും കാനോൻ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിലും വ്യക്തമായി പറയുന്നുണ്ട്. ഈ പ്രതികരിക്കാൻ കഴിവില്ലാത്ത നിഷ്കളങ്കരും നിസ്സഹായരുമായ കുഞ്ഞിനെ മനഃപൂർവ്വം നശിപ്പിക്കുന്ന ഗർഭഛിദ്രത്തെ പിടിക്കപ്പെട്ട പാപമെന്നാണ് ഒരു കാലത്ത് സഭ വിശേഷിപ്പിച്ചിരുന്നത്. അതായത് നിസ്സഹായരാണ്, നിഷ്കളങ്കരാണ്, പ്രതികരിക്കാൻ യാതൊരു കഴിവുള്ള കുഞ്ഞല്ല. ആ കുഞ്ഞിനെ കൊല്ലുന്നത് വളരെ ഗൗരവമാണെന്നുള്ള ബോധ്യത്തിലാണ് സഭ പിടിക്കപ്പെട്ട പാപമെന്ന് പറഞ്ഞിരുന്നത്. പിടിക്കപ്പെട്ട പാപത്തിൻ്റെ ലിസ്റ്റ് വരുമ്പോൾ ആ പാപത്തിന് മോചനം നൽകാനുള്ള അധികാരം മെത്രാന് മാത്രമായിരുന്നു. മെത്രാന് മാത്രമാണ് അതിന് അധികാരമുള്ളത്. എന്നാൽ ഇപ്പോൾ നമ്മുടെ മാർപ്പാപ്പ കാരുണ്യത്തിൻ്റെ വർഷത്തിൽ അതിനൊരു ആനുകൂല്യമായ ഇതിനൊരു ഇളവ് കൊടുത്തിട്ടുണ്ട്. എല്ലാ വൈദികർക്കും ആ പാപം മോചിക്കാനുള്ള അനുവാദം കൊടുത്തിട്ടുണ്ട്.
എന്ന് പറഞ്ഞാൽ ആ പാപത്തിൻ്റെ ഗൗരവം കുറഞ്ഞു എന്നുള്ളതല്ല. ഒരു മെത്രാൻ്റെ അടുത്തൊരു പാപം മോചിപ്പിക്കാൻ വരുമ്പോൾ അതിന് ബുദ്ധിമുട്ട്, കൂടുതൽ ബുദ്ധിമുട്ടുണ്ട്. ആ ഭാരം ഒഴിവാക്കി കൊടുത്തു എന്ന് മാത്രം. പ്രിയമുള്ളവരെ, ഇവിടെ ഒരു കാര്യം കൊണ്ടൊന്ന് സൂചിപ്പിച്ചോട്ടെ. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നടക്കുന്ന കുമ്പസാരം യഥാർത്ഥത്തിൽ ഗർഭഛിദ്രത്തിന് നടത്തുന്ന കുമ്പസാരം യഥാർത്ഥ കുമ്പസാരമാണോ? ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കാം. ഒന്ന് കുമ്പസാരിക്കും, ഞാനിങ്ങനൊരു അബോർഷൻ നടത്തി, അതിന് മോചനം കിട്ടി, അതിനുശേഷം നമ്മൾ പ്രാർത്ഥിക്കും, മേലിലൊരു പാപം ചെയ്തതിന് മുമ്പ് മരിക്കാനും ഞാൻ തയ്യാറാ. ആറ് മാസം അല്ലെ ഏഴ് മാസം കഴിയുമ്പോൾ വീണ്ടും ഗർഭം ധരിച്ചു കഴിയുമ്പോൾ വീണ്ടും പോവുകയല്ലേ മറ്റൊരു വൈദികൻ്റെ അടുത്ത് കുമ്പസാരിക്കാൻ. ഒരു കുമ്പസാരത്തിലൊരു പാപം ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ മേലിൽ ആ പാപം ഞാൻ ചെയ്യില്ല എന്ന ഉറച്ച തീരുമാനം ഉണ്ടാവണം. എങ്കിൽ മാത്രമാണ് ദൈവത്തിൻ്റെ കൃപ ലഭിക്കുന്നത്. അത് അത് മാത്രം പോരാ, ഈ പാപത്തിൽ നമ്മളെ മോചിപ്പിച്ച ദൈവത്തിന് നമ്മൾ നന്ദി പറയണം. രണ്ടാമത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തന്നെ പറയുന്നുണ്ട് ഇവാഞ്ചലിയം വിത്തേയിൽ, നശിപ്പിച്ച് കളഞ്ഞ കുഞ്ഞിനോട് നമ്മൾ ക്ഷമ ചോദിക്കണം. കാരണം ആ കുഞ്ഞിൽ നമ്മുടെ ഇപ്പോൾ ഉള്ള കുഞ്ഞുങ്ങളെ പോലെ ഈ ലോകത്ത് ജീവിക്കേണ്ട കുഞ്ഞായിരുന്നു. അതിനുള്ള അവസരം നമ്മളതിനെ നിഷേധിച്ചില്ലേ? അതുകൊണ്ട് ആ കുഞ്ഞിനോട് നമ്മൾ ക്ഷമ ചോദിക്കണമെന്നാണ് മാർപ്പാപ്പ പറയുന്നത്. തുടർന്ന് പറയുന്നു, മേലിൽ ഈ തിന്മ ചെയ്യില്ല എന്ന ഉറച്ച തീരുമാനം ഉണ്ടാകണം. പിന്നീട് പറയുന്നത്, ഇതിനെതിരെ ശക്തമായി പ്രാർത്ഥിക്കാനും പ്രവർത്തിക്കാനും തുടങ്ങണം. അതായത് Prolife പ്രവർത്തനങ്ങളിൽ, ജീവന്റെ ശുശ്രൂഷയിൽ നിങ്ങൾ എവിടെയാണോ അതാത് രൂപതകളിൽ നടക്കുന്ന Prolife പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കുചേരുകയും നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞ കുഞ്ഞിന് പരിഹാരമായി പുതിയ ജീവനുകളെ രക്ഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ ജീവിതത്തെ നമുക്ക് സമർപ്പിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, അവിടുത്തെ തിരുഹൃദയത്തിൽ രൂപപ്പെടുന്ന ഒരു കുഞ്ഞിനെയാണല്ലോ ഒരമ്മയുടെ ഗർഭപാത്രത്തിൽ അവിടെ നിക്ഷേപിക്കുന്നത്. ഈ കുഞ്ഞിനെ നശിപ്പിക്കുന്ന ഗർഭഛിദ്രം അത് എത്ര ഗൗരവമായ തെറ്റാണ് എന്ന സഭയുടെ കാഴ്ചപ്പാട് ഞങ്ങൾ മനസ്സിലാക്കിയായിരുന്നു. കർത്താവേ, ഞങ്ങൾ ലാഘവത്തോടെ ഇതിനെ കണ്ടിരുന്നെങ്കിൽ, നിസ്സാരതയോടെ കണ്ടിരുന്നെങ്കിൽ, പാപം കുമ്പസാരിച്ചിട്ട് വീണ്ടും വീണ്ടും പാപം ഞങ്ങൾ ആവർത്തിച്ചിരുന്നെങ്കിൽ അടിയങ്ങളോട് അവിടുന്ന് ക്ഷമിക്കണമേ. മേലിൽ ഈ വിധത്തിലൊരു തെറ്റ് ചെയ്യുകയില്ലെന്നും ഇതിന് പരിഹാരമായി ജീവന്റെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ശുശ്രൂഷയിൽ ഞങ്ങളുടെ ജീവിതത്തെ ഇതാ പരിപൂർണമായി സമർപ്പിക്കുന്നു എന്ന് ഞങ്ങളെ തന്നെ പങ്ക് പകർന്നു കൊടുക്കുവാൻ സമർപ്പിക്കുവാൻ വേണ്ട കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അവിടുന്ന് നൽകി അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.